വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Charitra Vivah Bridal Collections by Shobika Weddings.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave Amusement Park, Kakkadampoyil, Malappuram.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani Silks, Nilambur, Kalpetta. Kalathottukarans Maharani Gold Park, Nilambur, Bahrain.
Sherfiya Electronics and Home Needs, Sherfiya Building, Nilambur Road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K Lotteries. U K Lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. നിലമ്പൂരിന്റെ പ്രിയ നേതാവ് വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം. ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മയിൽ കോൺഗ്രസ് പ്രവർത്തകർ. വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികൾ നടത്തി. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാൻ ബാങ്കുകൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ്. ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം മലപ്പുറത്ത് ചേർന്നു. നിലമ്പൂരിന്റെ ടൂറിസം വികസനം ലക്ഷ്യം. ടൂറിസം ഓർഗനൈസേഷനും മലങ്കര കാത്തലിക് അസോസിയേഷനും ചേർന്ന് ടൂറിസം സെമിനാർ സംഘടിപ്പിക്കുന്നു. ലോക ടൂറിസം ദിനാചരണത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച നടക്കുന്ന സെമിനാറിൽ നിലമ്പൂരിന്റെ ടൂറിസവുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യും. വിശദമായ വാർത്തകളിലേക്കാണ്. ഇന്ന് മലയോര ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ നേതാവ് അന്തരിച്ചിട്ട് മൂന്ന് വർഷം. പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മ ദിനം കോൺഗ്രസ് പ്രവർത്തകരെല്ലാം വിവിധ പരിപാടികളോടെ അനുസ്മരിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെയൊക്കെ നേതൃത്വത്തിൽ വിവിധയിടങ്ങളിൽ അനുസ്മരണ യോഗങ്ങൾ നടന്നു. തങ്ങളുടെ പ്രിയ നേതാവിന് ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടാണ് കോൺഗ്രസ് പ്രവർത്തകർ അനുസ്മരണ യോഗങ്ങൾ സംഘടിപ്പിച്ചത്. അനുസ്മരണ യോഗം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് പാലോള്ളി മെഹബൂബ് ഉദ്ഘാടനം ചെയ്തു.
കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. നമുക്കറിയാം, പുതിയ രാഷ്ട്രീയ സാഹചര്യം സാഹചര്യം ഇന്ന് കേരള രാഷ്ട്രീയത്തിലുണ്ടായിട്ടുള്ള ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പുതിയ സമവാക്യങ്ങൾ നമുക്കറിയാം. ഇന്നും ഇന്നലെയുമായി ഉണ്ടായി നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ സമവാക്യങ്ങൾ, ഒരു പക്ഷേ ആര്യാടൻ മുഹമ്മദ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ അത്തരത്തിലുള്ള ഒരു പുതിയ സമീപനത്തിലേക്ക് പോകുന്ന ഒരവസരം ഉണ്ടാകില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനത് ആര് എന്ത് എന്ന് പറയുന്നില്ല, പക്ഷെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത്തരം വിഷയങ്ങൾ സംസ്ഥാനത്ത് ഉടലെടുക്കുമ്പോൾ അത് കോൺഗ്രസിനകത്താണെങ്കിലും യു ഡി എഫിനകത്താണെങ്കിലും അത്
മണ്ഡലം പ്രസിഡന്റ് ഷെറി ജോർജ് അധ്യക്ഷത വഹിച്ചു. V A Kareem, A Gopinath, V A Latheef, Babu Varghese, Asif T M S തുടങ്ങിയവർ പ്രസംഗിച്ചു. നിരവധി കോൺഗ്രസ് പ്രവർത്തകർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്തു. ആര്യാടൻ മുഹമ്മദ് എന്ന അജയ്യനായ നേതാവിനെ ഓർത്തെടുക്കുന്നതായിരുന്നു നേതാക്കന്മാരുടെ പ്രസംഗങ്ങൾ. ആര്യാടൻ മുഹമ്മദ് നിലമ്പൂർ തേക്കിന്റെ കരുത്തും നിലപാടുകളിൽ കൃത്യതയും വ്യക്തതയുമുള്ള ഒരു നേതാവായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരള രാഷ്ട്രീയത്തിൽ തൻ്റേതായ സ്ഥാനം ആര്യാടൻ മുഹമ്മദ് എഴുതി ചേർത്തത്. തൻ്റെ നിലപാടുകളിൽ ഒരിക്കലും മാറ്റങ്ങൾ കൊണ്ടുവരാൻ അദ്ദേഹം അനുവദിച്ചിരുന്നില്ല. അത്രയേറെ നിശ്ചയദാർഢ്യത്തോടു കൂടിയാണ് ആര്യാടൻ മുഹമ്മദ് ഓരോ വിഷയങ്ങളിലും ഇടപെട്ടിരുന്നതും പ്രവർത്തിച്ചിരുന്നതും. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആര്യാടൻ മുഹമ്മദിന്റെ നിര്യാണം നിലമ്പൂരിന് മാത്രമല്ല, കേരള രാഷ്ട്രീയത്തിന് തന്നെ ഒരു തീരാ നഷ്ടമായിരുന്നു. ആ പ്രിയ നേതാവ് വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം തികയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്ക് മുൻപിൽ നാം പ്രണാമം അർപ്പിക്കുകയാണ്. ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മ ദിനത്തിന്റെ ഭാഗമായി കോൺഗ്രസ് അമരമ്പലം മണ്ഡലം കമ്മിറ്റിയും അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് കേമ്പിൽ രവിയാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
അപ്പം നമ്മൾക്ക് തീർക്കാൻ കഴിയില്ല. അപ്പം നമ്മുടെ നാട്ടിൽ എടക്കരയായാലും വഴിക്കടവായാലും അമരമ്പലത്തായാലും നമ്മുടെ നാട്ടിലെ ആളുകൾ പറയും, കുഞ്ഞാക്ക വരട്ടെ, കുഞ്ഞാക്ക തിരുവനന്തപുരത്തോ ശനിയാഴ്ച വരുന്നിട്ട് ഇരിക്കാം. അങ്ങനെയാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിലെ ഓരോ പ്രശ്നങ്ങൾക്കും നമ്മൾ പരിഹാരം കണ്ടിരുന്നത് ആ വലിയ മനുഷ്യനാണ്.
അനുസ്മരണ ചടങ്ങിൽ സുരേഷ് കുമാർ കളരിക്കൽ, കെ എം സുബൈർ, ശിവദാസൻ ഉള്ളാട്, ഗോപകുമാർ പൂളയ്ക്കൽ, സലാം ചീനിക്കൽ, രാഹുൽ തേൾപ്പാറ, എം എ റസാക്ക്, അമീർ വള്ളിക്കാടൻ തുടങ്ങി നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. ആര്യാടൻ മുഹമ്മദിന്റെ ചിത്രത്തിന് മുൻപിൽ പുഷ്പാർച്ചനയും നടത്തി. ഇനി മറ്റു വാർത്തകൾ നോക്കാം. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയുവാൻ ബാങ്കുകൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ്. ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു കലക്ടർ.
കുറച്ചുകൂടെ മുമ്പോട്ട് പോകേണ്ടതായിട്ടുണ്ട്.
ഫാം ക്രെഡിറ്റ് ആദ്യത്തെ സെക്ടറിൽ തന്നെ പലരും ആവശ്യപ്പെടുകയും, പ്രത്യേകിച്ച് ഇൻഫ്രാസ്ട്രക്ചറിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യാനുള്ള, അതെങ്ങനെയാണ് നമ്മൾ ഇൻഡസ്ട്രിയും ഫാമേഴ്സും തമ്മിലുള്ള ഒരു കൊളാബറേഷൻ എങ്ങനെ കൊണ്ടുവരാം, എങ്ങനെ ഇവരെ ഒന്നിച്ച് നിർത്താം എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഡി ഐ സിയിൽ ചെയ്ത ഒരു എക്സാമ്പിൾ വേണമെങ്കിൽ റെപ്ലിക്കേറ്റ് ചെയ്തുകൂടെ? ബാങ്കുകൾക്ക് ഫെസിലിറ്റേറ്റ് ചെയ്യാൻ നമ്മൾ റെഡിയാണ്. ബാങ്കുകൾ വരുന്നു, കൂടുതൽ മെക്കാനൈസേഷനെ പറ്റി ഉള്ള ഇൻഡസ്ട്രി മറ്റ് ജില്ലകളിലൊക്കെ, കോയമ്പത്തൂരും ബാംഗ്ലൂരും ഒക്കെ അതുപോലത്തെ മീറ്റിംഗ്സ് നടക്കുന്ന കണ്ടിട്ടുണ്ട്. നമ്മുടെ ജില്ലയിലും അഗ്രികൾച്ചറിലേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്. വലിയൊരു ഗ്രോത്ത് കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു. അത് സസ്റ്റെയിൻ ചെയ്ത് നിർത്തുന്നതിന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ എങ്ങനെയാണ് നമുക്ക് ഡിസ്കസ് ചെയ്യേണ്ടത്?
വിദ്യാർത്ഥികളുടെ ബാങ്ക് അക്കൗണ്ട് ദുരുപയോഗം ചെയ്ത് പണം തട്ടുന്ന പ്രവണത ജില്ലയിൽ അടുത്തിടെയായി കണ്ടുവരുന്നുണ്ട്. ഇത്തരം പ്രവണത തടയുന്നതിന് ബോധവൽക്കരണം ശക്തമാക്കണം. പ്രവാസികൾ ഏറെയുള്ള ജില്ലയിൽ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് ആവശ്യമായ സഹായം ബാങ്കുകൾ നൽകണമെന്നും കലക്ടർ ആവശ്യപ്പെട്ടു. യോഗത്തിൽ Reserve Bank of India Thiruvananthapuram L D O V S Akhil, lead district manager Anjana Dev, Canara Bank A G M M Puli Sai Krishna, NABARD D D M Muhammad Riyas, ബന്ധപ്പെട്ട വകുപ്പുകളിലെ ജില്ലാതല ഉദ്യോഗസ്ഥർ, ബാങ്കുകളുടെ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. എഫ് ഐ ടി യു സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് Tailoring and Garments Workers Union Malappuram ജില്ലാ കമ്മിറ്റി തൊഴിലാളി സംഗമം നടത്തി. എഫ് ഐ ടി യു സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം മമ്പാട് ഉദ്ഘാടനം നിർവഹിച്ചു.
നിലവിൽ ഒരുപാട് തൊഴിലാളി പ്രസ്ഥാനങ്ങൾ നിലനിൽക്കുമ്പോഴും നമ്മുടെ പ്രസ്ഥാനം എന്തിന് എന്ന ബോധ്യം നമുക്കുണ്ടായി വരണമെങ്കിലും ഈ ഒരു അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഇതിനെ മനസ്സിലാക്കണമെന്നതാണ് ഈ സന്ദർഭത്തിൽ പറയുന്നത്. കേവലമായ ഒരു ക്ഷേമനിധി അവകാശങ്ങൾക്കപ്പുറം ഒരു പോരാട്ടത്തിൻ്റെ കൂടി ഘട്ടത്തിലേക്ക് നമ്മൾ കടക്കേണ്ട ഒരു സമയത്താണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
Tailoring and Garments Workers Union Malappuram ജില്ലാ പ്രസിഡന്റ് സെയ്താലി വലമ്പൂർ സംഗമത്തിന് അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി സമീറ വടക്കാങ്ങര, അബൂബക്കർ പി ടി, നാസർ താനൂർ, ഷീബ വടക്കാങ്ങര തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. അബൂബക്കർ പൂപ്പലം, ഖദീജ വേങ്ങര, സുരയ്യ കുന്നക്കാവ് തുടങ്ങിയവർ നേതൃത്വം നൽകി. എഫ് ഐ ടി യു സ്ഥാപക ദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന ജനറൽ സെക്രട്ടറി തസ്ലീം അമ്പാട്ട് മലപ്പുറം ജില്ലാ ഓഫീസിന് മുൻപിൽ പതാക ഉയർത്തി. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനും മലങ്കര കാത്തോലിക് അസോസിയേഷനും ചേർന്ന് നടത്തുന്ന ടൂറിസം സെമിനാർ നാളെ നടക്കും.
ലോക ടൂറിസം ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തുന്ന സെമിനാറിൽ നിലമ്പൂരിന്റെ ടൂറിസം വികസനവുമായി ബന്ധപ്പെട്ട സമഗ്രമായ ചർച്ചകൾ നടക്കും. നിലമ്പൂർ ടൂറിസത്തിനേറെ സാധ്യതയുള്ള ഒരു പ്രദേശമാണ്. നിലമ്പൂരിന്റെ ഈ ഒരു ടൂറിസം രംഗത്തെ കൂടുതൽ ഉണർവേകുക എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ടൂറിസം ഓർഗനൈസേഷനും മലങ്കര കാത്തലിക് അസോസിയേഷനും ചേർന്ന് ടൂറിസം ദിനാചരണത്തിൽ സെമിനാർ നടത്തുന്നത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് മൂന്ന് മണി മുതൽ കോടതിപ്പടി ജോസ്ഗിരി ഓഡിറ്റോറിയത്തിലാണ് സെമിനാർ നടക്കുന്നത്. P V Abdul Wahab M P ഉദ്ഘാടനം ചെയ്യും. Aryadan Shoukath M L A മുഖ്യപ്രഭാഷണം നടത്തും. ആശയ സംവാദത്തിന് നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം നേതൃത്വം നൽകും. യുവജന സംഘടനകൾ, ടൂറിസം ക്ലബ്ബുകൾ, വിദ്യാർത്ഥികൾ തുടങ്ങി നിരവധി പേർ സെമിനാറിൽ സംബന്ധിക്കും. നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ഉപയോഗപ്പെടുത്തി വികസനം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് സെമിനാർ നടത്തുന്നത്. ഈ വിഷയത്തിൽ ആശയ രൂപീകരണം നടത്തി അധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ് ലക്ഷ്യം.
നമ്മൾ ഒരു ഇരുപത്തിയാറിന് വെള്ളിയാഴ്ച ജോസ്ഗിരി ഓഡിറ്റോറിയത്തിൽ വെച്ച് ഒരു ടൂറിസം സെമിനാർ സംഘടിപ്പിക്കുകയാണ്. P V Abdul Wahab M P മൂന്ന് മണിക്ക് സെമിനാർ ഉദ്ഘാടനം ചെയ്യും. ബഹുമാന്യനായ എം എൽ എ, നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ മാട്ടുമ്മൽ സലീം തുടങ്ങിയവർ പങ്കെടുക്കും. ഏറ്റവും നല്ല രീതിയിൽ നിലമ്പൂരിൻ്റെ ടൂറിസം സാധ്യതകളെ ഉപയോഗപ്പെടുത്തി നിലമ്പൂർ നിലമ്പൂരിലെ യുവതീ യുവാക്കൾക്ക് യാതൊരു മുതൽ മുടക്കുമില്ലാതെ എങ്ങനെ സാമ്പത്തികപരമായി നേട്ടമുണ്ടാക്കാമെന്ന കാലികമായ നല്ലൊരു വിഷയം വെച്ചിട്ടാണ് നമ്മൾ സെമിനാർ സംഘടിപ്പിക്കുന്നത്. നമ്മുടെ കൂമ്പാറക്കാരനായ ആഷിഖ് റഹ്മാനാണ് ക്ലാസ് നയിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ Mujeeb Devassery, Biju Paul A P, Samad Mambad, Sunny Karuvelil, Santhosh Padakassery, Hidayath Chulliyil, Khalid P M എന്നിവർ പങ്കെടുത്തു. റോട്ടറി ക്ലബ്ബ് നിലമ്പൂരും ആംസ്റ്റർ മിംസ് ഹോസ്പിറ്റൽ കോഴിക്കോടുമായി ചേർന്ന് സൺറൈസ് റണ്ണേഴ്സ് ക്ലബ്ബ് പൂക്കോട്ടുംപാടത്തിന്റെ നേതൃത്വത്തിൽ മെഗാ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം പ്രാധാന്യമുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ മെഡിക്കൽ ക്യാമ്പിന്. നമ്മൾ രോഗം വരുന്നതിൻ്റെ മുന്നേ തന്നെ നമുക്കെന്തെങ്കിലും രോഗമുണ്ടോ എന്ന് പരിശോധിക്കുന്ന തരത്തിൽ എല്ലാ ഡോക്ടർമാരും അണിനിരന്നിട്ടുള്ള ഒരു മെഡിക്കൽ ക്യാമ്പാണ്. അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മെഡിക്കൽ ക്യാമ്പിൽ നമ്മൾ പങ്കെടുത്തിട്ടുണ്ടെങ്കിലും എനിക്ക് തോന്നുന്നു ഇത്രയും വലിയൊരു മെഡിക്കൽ ക്യാമ്പിൽ ആദ്യമായിട്ടാണ് നമ്മൾ പങ്കെടുക്കുന്നത് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇന്ന് മെഡിക്കൽ ക്യാമ്പിന്റെ പ്രാധാന്യം വർദ്ധിച്ചു വരികയാണ്. രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നത് കൊണ്ട്, ഇപ്പോൾ ആളുകൾക്കറിയാം, ഇന്ന് നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത രോഗങ്ങൾ വർദ്ധിച്ചു വരുന്നത് കൊണ്ട് ക്യാൻസർ പോലത്തെ രോഗങ്ങളൊക്കെ നാലാം സ്റ്റേജ് ആയിട്ടേ നമുക്കറിയുള്ളൂ ഈ രോഗം നമുക്കുണ്ട് എന്നുള്ളത്. അപ്പം ഇത്തരം മെഡിക്കൽ ക്യാമ്പിൽ ഇന്ന് ക്യാൻസർ രോഗമില്ലാത്ത ഇത്രയും അംശം രോഗമില്ലാത്ത ആളുകളില്ല എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
ഇരുന്നൂറിലധികം ആളുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. കോഴിക്കോട് ആംസ്റ്റർ മിംസിലെ general medicine, gynaecology, eye, dental, oncology തുടങ്ങിയ ഡിപ്പാർട്ട്മെന്റുകൾക്ക് കീഴിലുള്ള ഡോക്ടർമാർ ക്യാമ്പിന് നേതൃത്വം നൽകി. Rotary club Nilambur unit president Sudhakaran, M Shanavas, rotary മുൻ president C Brijesh, club president Zubair master, captain Sunilkumar, Mujeeb, N V Shibu, Shyamkumar, Sreejith Panicker, Pradeep Kumar, Shiju, Naveen എന്നിവർ സംസാരിച്ചു. ഡോക്ടർ കേദാർനാഥ് റോട്ടറിയെ സംബന്ധിച്ച് ക്ലാസ് എടുത്തു. Sunrise runners club secretary Muraleedharan Karangattu സ്വാഗതവും rotary G G R Jiji Thomas നന്ദിയും പറഞ്ഞു. ഗൾഫ് രാജ്യങ്ങളിൽ തൊഴിലന്വേഷകർക്കായി നിലമ്പൂരിൽ mega recruitment. Nilambur Amal college placement സെല്ലും I Q A സിയുമായി ചേർന്നാണ് ഗ്രാൻഡ് ഹൈപ്പർ മാർക്കറ്റ് ഗ്രൂപ്പിന് വേണ്ടി സ്റ്റാഫ് ഇന്റർവ്യൂ നടത്തുന്നത്. അഞ്ഞൂറിലധികം ഒഴിവുകളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ ക്ഷണിക്കുന്നത്. ഇരുപത്തിയെട്ടിന് ഞായറാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഒരു മണി വരെ അമൽ കോളേജിലാണ് അഭിമുഖം. അപ്പോൾ ജോലി അന്വേഷിച്ച് നടക്കുന്നവർ, വിദേശത്ത് ജോലി ആവശ്യമുള്ളവരൊക്കെ നിങ്ങൾക്ക് ഈ ഒരു തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രവർത്തിക്കുവാൻ സാധിക്കുമെങ്കിൽ ഞായറാഴ്ച തീർച്ചയായും അമൽ കോളേജിൽ നടക്കുന്ന ഈ ഒരു റിക്രൂട്ട്മെന്റിൽ പങ്കെടുക്കുക. ഗൾഫ് രാജ്യങ്ങളിലെ റീറ്റെയിൽ ഗ്രൂപ്പായ grand hyper market U A E, Qatar, Kuwait, Oman, Saudi Arabia എന്നിവിടങ്ങളിലെ ഹൈപ്പർ മാർക്കറ്റുകളിലേക്കായാണ് നിയമനങ്ങൾ നടത്തുന്നത്. Salesman, cashier, stock inward executive, receiver, data entry operator, purchase clerk, refrigerator technician, fish cutter, butcher, cook, juice maker തുടങ്ങിയ തസ്തികകളിലേക്കായി അഞ്ഞൂറ് ഒഴിവുകളിലേക്കാണ് അഭിമുഖം. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് വിസ, താമസ സൗകര്യം, ഭക്ഷണം തുടങ്ങിയവയെല്ലാം സൗജന്യമായി ലഭിക്കും. തൊഴിൽ തേടുന്നവർക്ക് കൂടുതൽ അവസരങ്ങൾ നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് പ്രാദേശികമായി സ്റ്റാഫ് റിക്രൂട്ട്മെന്റ് നടത്തുന്നതെന്ന് grand recruiting manager T K Arshad പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ അമൽ college principal professor K P Muhammad Basheer, grand group senior H R executive K K Shibil, placement officer doctor V K Hafeez, assistant professor K Abdul Azeez എന്നിവർ പങ്കെടുത്തു.
ഇത് നിലമ്പൂരിൽ വെച്ച് നടത്താനുള്ള കാരണം, അമൽ കോളേജ് നമ്മളുടെ ചുറ്റുഭാഗത്തുള്ള നമ്മളുടെ ആളുകൾക്ക് അമൽ കോളേജിന്റെ സേവനം ലഭ്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്, ഒരു സോഷ്യൽ കമ്മിറ്റ്മെന്റിന്റെ ഭാഗമായിട്ടാണ് ഇത് അമൽ കോളേജിൽ വെച്ച് നടത്തുന്നത്.
തൊഴിലന്വേഷിക്കുന്നവർക്ക് വിശദ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ആറ് രണ്ട് മൂന്ന് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം അഞ്ച് മൂന്ന് ആറ്. മറ്റൊരു നമ്പർ ആറ് രണ്ട് മൂന്ന് എട്ട് ഒൻപത് പൂജ്യം പൂജ്യം അഞ്ച് മൂന്ന് ഏഴ്. ഇടവേള.
Charitra Vivah Bridal Collections by Shobika Weddings.
കാണാ കാഴ്ചകളനവധി, ഇനി കാണുമ്പോൾ അത് അടിപൊളി. നീലാകാശവും പച്ചക്കടലും കാണാമിവിടിനി. Just chill baby, chill baby, ഇനിയും എത്ര chill? ഇത് Skyway Boo Baba. Just chill baby, chill baby, ഇനിയും എത്ര thrill? വേറെ ലെവൽ കളികൾ തൻ തുകിലാ.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അഴകിൻ റാണി നീ മഹാറാണി, മഹാറാണി. കനവിൻ റാണി എന്നും മഹാറാണി, മഹാറാണി.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണി ആവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain. Kalathottukarans Maharani jewellers, Nilambur, Edakkara, Bahrain.
ഗൃഹോപകരണ വിപണന മേഖലയിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പതിനാറാം വാർഷികത്തിലേക്ക് Sharafiya electronics and home needs, Wandoor. പ്രമുഖ ബ്രാൻഡഡ് കമ്പനികളുടെ A C, washing machine, refrigerator, L E D T V, mixie, chimney and hob, oven, stove, cooker, water heater, water purifier, air cooler, fan, home theatre, inverter and battery തുടങ്ങി എല്ലാ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും മികച്ച സെലക്ഷനിലും യഥാർത്ഥ വിലക്കുറവിലും ലഭ്യമാണ്. മികച്ച വിൽപ്പനാനന്തര സേവനവും ഷെർഫിയ ഉറപ്പു നൽകുന്നു. മാത്രമല്ല, പലിശരഹിത ഇ എം ഐ സൗകര്യവും ലഭ്യമാണ്. Sherfiya electronics and home needs, Sherfiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five, nine double four seven double three eight five zero three.
U K ലോട്ടറിയിൽ സമ്മാനങ്ങളുടെ പെരുമഴ. എട്ടോളം ബ്രാഞ്ചുകളുമായി യു കെ ലോട്ടറീസ് മിന്നും പ്രകടനം കാഴ്ചവെക്കുന്നു. മഞ്ചേരി, എടക്കര, പൂക്കോട്ടുംപാടം, നിലമ്പൂർ, ചന്തക്കുന്ന്, വണ്ടൂർ, പാണ്ടിക്കാട്, മലപ്പുറം. ഭാഗ്യധാര, സ്ത്രീശക്തി, ധനലക്ഷ്മി, കാരുണ്യ പ്ലസ്, സുവർണ കേരളം, കാരുണ്യ, സമൃദ്ധി. ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
വിവിധയിനം തെങ്ങിൻ തൈകൾ, മുപ്പതിനം പ്ലാവിൻ തൈകൾ, അറുപതിനം മാവിൻ തൈകൾ, പത്തിനം റംബൂട്ടാൻ, പതിനാലിനം പേരകൾ, പത്തിനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ. സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം. ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.
വാർത്തകൾ തുടരുന്നു. വണ്ടൂർ സഹ്യ ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ വിമൺസ് ഡെവലപ്മെന്റ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ മെൻസ്ട്രൽ കപ്പ് വിതരണവും ബോധവൽക്കരണ ക്യാമ്പും സംഘടിപ്പിച്ചു. കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി principal doctor M A Sarfraz Nawaz ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഒരു സസ്റ്റൈനബിലിറ്റി പീരീഡിലാണ്. സസ്റ്റൈനബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുക എന്നുള്ള ആ ഒരൊറ്റ മുദ്രാവാക്യമാണ് ഇപ്പോൾ യു എൻ, യുണൈറ്റഡ് നാഷൻസും എല്ലാവരും ഒന്നിച്ചേർന്ന് പറയുന്നത്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് ഇങ്ങനൊരു മെൻസ്ട്രൽ കപ്പ്, അത് വളരെയധികം എക്കോ ഫ്രണ്ട്ലി ആണ്, കോസ്റ്റ് എഫക്റ്റീവ് ആണ്, അതേപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യാനും വളരെ കംഫർട്ടബിൾ ആണ്. അപ്പൊ ഇതിന്റെ ഏഹ്, നിങ്ങൾക്ക് ഇന്ന് ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും ക്ലാസ്സും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും.
തിരുവനന്തപുരം എച്ച് എൽ എൽ മാനേജ്മെന്റ് അക്കാദമിയിലെ project associate doctor C K Juhaina, doctor C Jasna എന്നിവർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. തുടർന്ന് രണ്ട് ലക്ഷം രൂപയുടെ മെൻസ്ട്രൽ കപ്പുകൾ വിദ്യാർത്ഥിനികൾക്ക് വിതരണം ചെയ്തു. ചടങ്ങിൽ college director K T Abdullakutty, economics department assistant പ്രൊഫസർമാരായ K Sumayya, K P ഗാന എന്നിവർ സംസാരിച്ചു. പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ Career Guidance and Adolescents Counselling Centre Wandoor വിദ്യാഭ്യാസ ജില്ലാ തലത്തിൽ നടത്തുന്ന മിനി ദിശ ഉന്നത വിദ്യാഭ്യാസ കരിയർ എക്സ്പോയുടെ നടത്തിപ്പിനായുള്ള സ്വാഗത സംഘം രൂപീകരിച്ചു. പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് ഷറോണ റോയ് ഉദ്ഘാടനം ചെയ്തു. ഒക്ടോബർ പതിനാറ്, പതിനേഴ് തീയതികളിൽ പാലേമാട് വിവേകാനന്ദ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് ദിശ എക്സ്പോ നടത്തുന്നത്. സ്വാഗത സംഘ രൂപീകരണ യോഗത്തിൽ C G A C Wandoor വിദ്യാഭ്യാസ ജില്ലാ കോർഡിനേറ്റർ പി കെ വിനോദ് അധ്യക്ഷനായിരുന്നു. സി ജി എ സി ജില്ലാ കോർഡിനേറ്റർ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പ്രദർശന മേളയുടെ വിജയത്തിനായി നൂറ്റിയൊന്നംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. എടക്കര പഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി ജെയിംസ് ചെയർമാനും വിദ്യാഭ്യാസ ജില്ലാ കൺവീനർ പി കെ വിനോദ് ജനറൽ കൺവീനറും പി സൂരജ് പ്രോഗ്രാം കോർഡിനേറ്ററുമായാണ് പ്രദർശനത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ഒൻപതംഗ സബ് കമ്മിറ്റികൾ രൂപീകരിച്ചത്. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ദേശീയ ആരോഗ്യ ദിനത്തിന്റെ ഭാഗമായി ആരോഗ്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും നടത്തി. കവളമുക്കട്ട വിശ്വപ്രഭ വി ബി ഹാളിൽ നടന്ന ക്യാമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം രാജ്യശ്രീ, എച്ച് എം സി അംഗങ്ങളായ പി ടി മോഹൻദാസ്, അബ്ദുള്ള, സെക്രട്ടറി പ്രഭാകരൻ മുതുകാട്, ബാലകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. ആശാപ്രവർത്തകർ, കുടുംബശ്രീ പ്രവർത്തകർ, ഗവൺമെന്റ് ആയുർവേദ ആശുപത്രിയിലെ സ്റ്റാഫുകൾ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
Wandoor V M C government higher secondary സ്കൂളിലെ കലോത്സവത്തിന് തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മലാണ് കലാമേള ഉദ്ഘാടനം ചെയ്തത്.
ഇത് നിങ്ങൾ ഈ കിഫ്ബി ബിൽഡിങ്ങിനും ആവശ്യമായ ബെഞ്ചും ഡെസ്കും ഒക്കെ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ടീച്ചറും പി ടി എയും കൊടുത്ത റിക്വസ്റ്റ് ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലുണ്ട്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അതിനെ കാണിച്ചിരുന്നു. അതനുസരിച്ച് ഒരു മീറ്റിംഗ് വിളിക്കാനും പറഞ്ഞിരുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ അതിനാവശ്യമായ ഫണ്ട് ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുണ്ട്. പക്ഷേ അത് പെട്ടെന്ന് കിട്ടില്ല, നാലോ അഞ്ചോ മാസം കഴിഞ്ഞാൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ ഇനി തുടർന്നുള്ള ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാകും തീർച്ചയായിട്ടും.
രണ്ട് ദിവസങ്ങളിലായാണ് കലാമേള നടക്കുന്നത്. നാലു വേദികളിൽ വിവിധ മത്സര ഇനങ്ങളിൽ വിദ്യാർത്ഥികൾ മത്സരിക്കും. ചടങ്ങിൽ school P T A president A K Shihabuddin അധ്യക്ഷത വഹിച്ചു. സിനിമ മിമിക്രി ആർട്ടിസ്റ്റ് ബറോസ് കൊടക്കാടൻ മുഖ്യാതിഥിയായി. P T A vice president K T Noorul Hasan, S M C vice chairman P Sirajuddin, school principal P Ushakumari, senior assistant P Hyderali, headmaster P Usha, അധ്യാപകരായ Shakuntala, V Shanavas, P Rajeevan, Rajesh Bhaskar, K Baiju, M Ishan Rahman, K Akash എന്നിവർ സംസാരിച്ചു. ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്ര ചാലിയാർ റിവർ പാഡിൽ ഒക്ടോബർ മൂന്ന് മുതൽ അഞ്ച് വരെ നടക്കും. വിവിധ തരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡിലും പായ് വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് മൂന്ന് ദിവസത്തെ യാത്ര. നിലമ്പൂർ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തു നിന്നുള്ള കടവിൽ നിന്ന് ഒക്ടോബർ മൂന്നിന് വൈകിട്ട് രണ്ടിന് ബോധവൽക്കരണ യാത്ര ആരംഭിക്കും. Aryadan Shoukath M L A യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. P V Abdul Wahab M P പങ്കെടുക്കും. ഒക്ടോബർ അഞ്ചിന് വൈകിട്ട് രണ്ടിന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബിൽ യാത്ര സമാപിക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നമസ്കാരം പ്രിയ പ്രേക്ഷകരെ, വൺ ടി വി വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. നിലമ്പൂരിന്റെ പ്രിയ നേതാവ് വിട പറഞ്ഞിട്ട് മൂന്ന് വർഷം. ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മയിൽ കോൺഗ്രസ് പ്രവർത്തകർ. വിവിധ മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടികൾ നടത്തി. സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ തടയാൻ ബാങ്കുകൾ ജാഗ്രത പുലർത്തണമെന്ന് ജില്ലാ കലക്ടർ വി ആർ വിനോദ്. ജില്ലാതല ബാങ്കിംഗ് അവലോകന സമിതി യോഗം മലപ്പുറത്ത് ചേർന്നു.
നിലമ്പൂരിന്റെ ടൂറിസം വികസനം ലക്ഷ്യം. ടൂറിസം ഓർഗനൈസേഷനും മലങ്കര കാത്തലിക് അസോസിയേഷനും ചേർന്ന് ടൂറിസം സെമിനാർ സംഘടിപ്പിക്കുന്നു. ലോക ടൂറിസം ദിനാചരണത്തിന്റെ ഭാഗമായി വെള്ളിയാഴ്ച നടക്കുന്ന സെമിനാറിൽ നിലമ്പൂരിന്റെ ടൂറിസവുമായി ബന്ധപ്പെട്ട വികസന പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യും. ഈ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാവുകയാണ്. നമസ്കാരം.
വൺ ടി വി വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
Charitra Vivah Bridal Collections by Shobika Weddings.
അതിരില്ലാത്ത ആഘോഷം, അളവില്ലാത്ത ആനന്ദം. Skywave amusement park, Kakkadampoyil, Malappuram.
അണിയുന്ന വസ്ത്രങ്ങൾ നല്ലതാണെങ്കിൽ ആരാണ് മഹാറാണിയാവാത്തത്?
Maharani silks, Nilambur, Kalpetta. Kalathottukarans Maharani gold park, Nilambur, Bahrain.
Sherafiya electronics and home needs, Sherafiya building, Nilambur road, Wandoor. Phone zero four nine three one two four eight five three five nine double four seven double three eight five zero three.
ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries. U K lotteries, head office, Manjeri.
വിശ്വസിക്കാം, ചെടികൾക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാ nursery, Pookkottumpadam, Karulai road, Uppuvalli. Phone nine double four six double three seven eight seven five.